പുന്നയൂർക്കുളം പരൂർ കോൾപ്പടവിലെ കൈത്തോടുകളിലെ വെള്ളത്തിന്റെ നിറവ്യത്യാസവും ദുർഗന്ധവും പ്രദേശവാസികൾക്ക് ആശങ്കയാകുന്നു. അധികൃതർ ജലപരിശോധന നടത്തി ഉറവിടം കണ്ടെത്തണമെന്നാവശ്യവുമായി നാട്ടുകാരും കർഷകരും രംഗത്ത്.
പരൂർ കോൾപ്പടവിലെ കൈത്തോട്ടിൽ കറുത്ത ജലം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ഉപ്പുങ്ങൽ ചങ്ങരംകുളം റോഡ് പാലായിക്കൽ ഭാഗത്താണ് റോഡിനു കുറുകെ സ്ഥാപിച്ചിട്ടുള്ള കൾവർട്ടിലൂടെ നിറവ്യത്യാസമുള്ളതും ദുർഗന്ധം വമിക്കുന്നതുമായ വെള്ളം ഒഴുകുന്നത്. ഇതുമൂലം ഇവിടത്തെ പരിസരവാസികൾക്കും വഴിയാത്രക്കാർക്കും മൂക്കുപൊത്താതെ നടക്കാനാവാത്ത അവസ്ഥയാണ്. കർഷകർക്ക് പാടശേഖരങ്ങളിലേക്ക് ഇറങ്ങുന്നതിനും പ്രയാസം നേരിടുന്നുണ്ട്. വെള്ളത്തിലിറങ്ങുന്നവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിലുള്ള പാടശേഖരയോരത്തെ വീടുകളിൽ നിന്നും വാടക ക്വാർട്ടേഴ്സുകളിൽ നിന്നും സെപ്റ്റിക് മാലിന്യം അടക്കമുള്ള മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതും ജനവാസ കേന്ദ്രങ്ങളിലെ തോടുകളിൽ നിന്നുള്ള മലിനജലം പാടശേഖരത്തിലേക്ക് ഒഴുക്കുന്നതുമാണ് വെള്ളം മലിനപ്പെടാനിടയാക്കുന്നത്. കോൾപ്പാടത്ത് പമ്പിംഗ് ആരംഭിച്ചതോടെ തോട്ടിൽ മലിനജലം ഒഴുകാതെ കെട്ടിക്കിടക്കുകയാണ്. കോൾപ്പാടത്തെ വെള്ളം മലിനമായതിനെ തുടർന്ന് 2 മാസം മുമ്പ് നാട്ടുകാർ ജലസാമ്പിളുകൾ ശേഖരിച്ച് സ്വകാര്യ ലാബിൽ പരിശോധനയ്ക്ക് നൽകിയിരുന്നു. റിപ്പോർട്ടിൽ സെപ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടരാനുള്ള സാധ്യതയുണ്ടായിട്ടും ആരോഗ്യവകുപ്പ് പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. CCTV news, Punnayurkulam.